മുൻ യു ഡി എഫ് സർക്കാരും ഇപ്പോഴത്തെ മോദി സർക്കാരും ഒരേ നിലപാടാണ് ആശാ വർക്കർമാരോട് സ്വീകരിക്കുന്നതെന്നും ആശാപ്രവർത്തകർക്കായി ആശ്വാസ നടപടികൾ സ്വീകരിച്ചത് ഇടതുപക്ഷ സർക്കാരാണെന്നും ആ, Asha Workers and Facilitators Federation of India C I T യുവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പി പി പ്രേമ പറഞ്ഞു. തിരുവനന്തപുരത്തെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പി പി പ്രേമ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെതിരായ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഏഹ്, സമരം ഏഹ്, പുരോഗമിക്കുക പുരോഗമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. സമരം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ പി പി പ്രേമയാണ്.
തൊഴിലാളികളെ അംഗീകരിക്കുന്നതും തൊഴിലാളികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതും ഇടതുപക്ഷ സർക്കാരാണ് എന്നതിന് തെളിവാണ് കേരളത്തിലെ ആശമാരോട് കേരള ഇടതുപക്ഷ ഗവൺമെൻറ് കാണിക്കുന്ന അനുകൂല നിലപാട്. കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ, പിന്നെ ഈ നേരത്തെ യു ഡി എഫ് ആണെങ്കിലും ഇപ്പം ബി ജെ പി ഗവൺമെൻറ് ആണെങ്കിലും എടുത്തത് ഒരേ നിലപാടാണ്. കാരണം തൊഴിലാളികളായി ഈ വിഭാഗത്തെ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. നാൽപ്പത്തഞ്ചാം ലേബർ കോൺഫറൻസ് നടക്കുന്നത് U D F government U D F പിന്നെ കേന്ദ്രം ഭരിക്കുന്ന സമയത്താണ്. ആ സമയത്ത് അവരത് അംഗീകരിക്കാൻ തയ്യാറായില്ല. തുടർന്ന് വന്ന ബി ജെ പി ഗവൺമെൻറ്റും അംഗീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇപ്പം തൊഴിലാളികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോകുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് നമ്മളുടെ രാജ്യത്തുള്ളത്. നിലവിലുള്ള സ്ഥിരം തൊഴിൽ പോലും നിശ്ചിതകാല തൊഴിലാക്കി മാറ്റുകയും തൊഴിലാളികളുടെ ഒഴിവ്, തൊഴിൽ മേഖലയിലെ ഒഴിവുകൾ നികത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഗവൺമെൻറ്റാണ് ഇന്ത്യ രാജ്യത്തെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റും ബി കോൺഗ്രസ് ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളത് ഒരേപോലെയുള്ള നിലപാടാണ്. തൊഴിലാളി വിരുദ്ധ നിലപാടാണ് ഇവർ എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ വേണ്ടി കഴിയും. അതേസമയം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് തൊഴിലാളികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിൽ ഓരോ തവണയും ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾക്ക് കാണാൻ വേണ്ടി പറ്റും. ആ സമരത്തെ ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ വരുന്ന സമയത്ത് അതിനെതിരായിട്ട് സമരം നടത്തിയ കൂട്ടത്തിലുള്ളവരാണ് അവർ. അതുപോലെ തന്നെ ഇവിടെ കെ ഫോൺ വരുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ള സമരം നടത്തുന്ന സമയത്ത് അവരുണ്ടായിരുന്നു. ഇത് ഇവിടെ പിന്നെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തടയുന്ന പ്രവർത്തനം നടക്കുന്ന സമയത്ത് അതിലൊക്കെ പങ്കാളികളായ വികസന മുരടിപ്പ് നിലനിർത്താൻ ആവശ്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് പിന്നെ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികൾക്കും തടസ്സം നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതിൽ കൂടുതലും ആശമാരല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസമാണ്. കാരണം ഒരു ചാനലുകാർ അവരുടെ അടുത്ത് വന്ന് ശൈലിയാപ്പന്താണ്, അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ ഒ ടി പി എന്താണ് എന്ന് ചോദിച്ച സമയത്ത് അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആശയല്ല, ഞാൻ തൊഴിലാളിയല്ല എന്ന് പറഞ്ഞ് പോകുന്ന അവസ്ഥ ഞങ്ങൾ കണ്ടു. അപ്പോൾ അതിൽ കൂടുതലും ഉള്ളത് തൊഴിലാളികളല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കുറച്ച് തൊഴിലാളികൾ അതിൽ പങ്കാളികളായി പോയിട്ടുണ്ട്. അവരോട് വളരെ വിനയപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലേക്കാണ് തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങൾക്കും വേണ്ടി സമരം ചെയ്യേണ്ടത്. കാരണം നമ്മൾ എൻ എച്ച് എം സ്കീമിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾക്ക് സംയുക്തമായിട്ട് കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് സമരം നയിച്ച് ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി വാങ്ങിയെടുക്കാം. അല്ലാതെ കേന്ദ്ര സർക്കാർ നൽകേണ്ട ആനുകൂല്യത്തിനു വേണ്ടി നിങ്ങളെ കേരള സർക്കാരിൻ്റെ മുന്നിൽ നിങ്ങളെ ബലിയാടാക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയണം. കേ കേരള സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു ഇടപെടലാണ് ഇത് നടത്തുന്നത്, ഇവർ നടത്തുന്നത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം.
തീർച്ചയായും സമരം ചെയ്യേണ്ടത് കേരള സർക്കാരിനെതിരെയല്ല, കേന്ദ്ര സർക്കാരിനെതിരെയാണ് എന്നാണ് ഇപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റായ പി പി പ്രേമ ഏഹ്, കൈരളി ന്യൂസിനോട് പറയുന്നത്. ക്യാമറ ഇക്ബാൽ വട്ടംകുളത്തിനോടൊപ്പം ചേതൻ സാജൻ, kairali news.